നമസ്കാരം. ആക്ടിവിസ്റ്റ് എന്ന പേരിലാണ് Rahul Easwar ദേശീയ മാധ്യമങ്ങളിൽ മുൻപ് പ്രത്യക്ഷപ്പെട്ടിരുന്നതെങ്കിൽ അടുത്ത കാലത്തായി അദ്ദേഹം കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയിലായിരുന്നു. എന്നാൽ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ച് ശ്രദ്ധ നേടുന്നതിന് മുൻപ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയ പ്രശസ്തമായൊരു വാചകമുണ്ട്. അഭിലാഷെ ഒരു 30 സെക്കൻഡ് തരൂ എന്ന ഹിറ്റ് ഡയലോഗായിരുന്നു അത്. രാഹുൽ ഈശ്വറിന്റെ പേര് കേൾക്കുമ്പോൾ പലർക്കും ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വരുന്നതും ഈ വാചകങ്ങൾ തന്നെയാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ചർച്ച നടന്നപ്പോൾ അവതാരകനായ അഭിലാഷ് മോഹനനുമായി നടന്ന വാക്ക് തർക്കങ്ങൾക്കിടെ Rahul Easwar രോഷത്തോടെ തനിക്കൊരു 30 സെക്കൻഡ് തരൂ എന്ന് ആവശ്യപ്പെടുന്നതായിരുന്നു ഈ സന്ദർഭം. ഈ വാക്ക് പിന്നീട് ട്രോളന്മാർ ഏറ്റെടുത്തതോടെ ഈ വാചകം ഹിറ്റായി. എന്തിനേറെ സിനിമയിൽ വരെ ഈ വാക്കുകൾ നർമ്മത്തിന്റെ രൂപത്തിലെത്തി. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാർ ഉപയോഗിക്കുന്നതും ഇതേ വാചകങ്ങൾ തന്നെയാണ്. ഇന്നലത്തെ രാഹുലിന്റെ അറസ്റ്റ് മുതൽ ഈ വാക്ക് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ഇപ്പോൾ കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തതോടെ സൈബർ ഇടത്തിൽ ട്രോൾ പൂരമാണ്. ഇന്നലെ സാറേ എനിക്ക് 7 മണിക്ക് ചർച്ചയുണ്ട്, എന്നെ വിടുമോ എന്ന് ചോദിച്ചു പോയ ആൾ ഇന്നിനി ജയിൽ പോലീസുകാരോട് സാറേ എനിക്കൊരു 30 സെക്കൻഡ് തരുമോ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയില്ല, പകരം രാഹുൽ ഈശ്വറിനെ കിട്ടി, രണ്ടും രാഹുൽ താനെ, ചരിത്രത്തിലാദ്യമായി മറ്റൊരാളുണ്ടാക്കിയ ഗർഭക്കേസിൽ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരുത്തനകത്തായി. ഇങ്ങനെ രാഹുൽ ഈശ്വറിനെ ട്രോളി കൊല്ലുകയാണ് സോഷ്യൽ മീഡിയ. ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലേക്ക് കൊണ്ടുപോകവേ എല്ലാം പച്ചക്കള്ളമാണെന്നാണ് Rahul Easwar ആരോപിച്ചത്. താൻ ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ്. അഭിഭാഷകനും പോലീസും പറഞ്ഞത് പച്ചക്കള്ളമാണ്, നിയമങ്ങളുടെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണെന്നും Rahul Easwar പറഞ്ഞു. മെൻസ് കമ്മീഷൻ എന്നെഴുതിയ ടീഷർട്ടും ധരിച്ചാണ് രാഹുൽ കോടതിയിലെത്തിയിരുന്നത്. താൻ AI ചിത്രങ്ങളാണ് ഉപയോഗിച്ചത്, അതിജീവിതയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നും കോടതിയിൽ Rahul Easwar വ്യക്തമാക്കി. തിരുവനന്തപുരം അഡീഷണൽ CJM കോടതിയാണ് രാഹുലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം രാഹുൽ ഈശ്വറിന് വിനയായത് സ്വന്തം ഇടപെടലുകളും വാദങ്ങളും തന്നെയാണെന്നാണ് സൂചന. പോലീസ് അറസ്റ്റിലിരിക്കവേ Rahul Easwar വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ലാപ്ടോപ്പ് ഒളിപ്പിക്കണമെന്ന് പറയുന്നതടക്കം വ്യക്തമായിരുന്നു. ഇത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ചാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. പരാതിക്കാരിയെ തിരിച്ചറിയുന്ന തരത്തിൽ വിവരങ്ങൾ പങ്കുവച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈശ്വറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിന്റെ വീഡിയോകൾ പരിശോധിച്ച ശേഷമാണ് ജഡ്ജി റിമാൻഡ് ചെയ്തത്. ഡിസംബർ 15 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഈ അവസരത്തിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി അറിയിച്ചു. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. Rahul Easwar സ്ഥിരം കുറ്റവാളിയാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി സമാന കുറ്റകൃത്യം മുൻപ് ചെയ്തിട്ടുണ്ട്. അതിജീവിതയെ വീണ്ടും അപമാനിക്കാൻ ശ്രമിക്കും. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഡിവൈസുകൾ പിടിച്ചെടുക്കണം. കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും ഇരയുടെ ചിത്രങ്ങൾ കണ്ടെടുത്തുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇന്ന് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കിയത്. അറസ്റ്റ് നിയമപരമല്ലെന്നും പിടികൂടി കഴിഞ്ഞാണ് നോട്ടീസ് നൽകിയതെന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയില്ലെന്നും അതിജീവിതയെ മോശമാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്നും പ്രോസിക്യൂഷനും വാദിച്ചു. പരാതിക്കാരുടെ ചിത്രം രാഹുലിന്റെ ലാപ്ടോപ്പിലുണ്ടെന്നും രാഹുലിന്റെ വീഡിയോ യുവതിയെ അപമാനിക്കും വിധത്തിലാണെന്നും പോലീസ് ആരോപിച്ചു. രാഹുൽ സ്ഥിരമായി ഇത്തരം കാര്യം ചെയ്യുന്ന ആളാണെന്നും പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് രാഹുലിനെ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. സൈബർ അധിക്ഷേപത്തിന് ജാമ്യമില്ലാ വകുപ്പ് കൂടി ചേർത്താണ് രാഹുലിന്റെ അറസ്റ്റ്. സൈബർ ആക്രമണ കേസിൽ പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളികൻ ഒന്നാം പ്രതിയാണ്. KPCC general secretary Sandeep വാര്യരും രാഹുൽ ഈശ്വറും ഉൾപ്പെടെ 5 പ്രതികളാണ് കേസിലുള്ളത്.